ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ നമ്മുടെ ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ ഇങ്ങനെ എടുത്തു പറയണമെങ്കിൽ അതിലെന്തോ കാര്യമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഓൾറെഡി ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനോട് സ്റ്റാറ്റസിലൂടെ പറഞ്ഞിരുന്നു നിങ്ങൾക്ക് ഞാനൊരു സർപ്രൈസ് കൊണ്ടുവരുന്നുണ്ടെന്ന്. ആ സർപ്രൈസ് എന്താണെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഇന്നത്തെ വീഡിയോ ഒരു ഗീവ് അവേ വീഡിയോ ആണ് കേട്ടോ. ഗീവ് അവേ ഇതിനു മുമ്പും ഒരുപാട് തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലൊരു സ്പെഷ്യൽ ഗീവ് അവേ ആണ് ഈ പ്രാവശ്യത്തത്. അതുപോലെ തന്നെ റേറ്റിൽ നിങ്ങൾക്ക് ഞാനൊരു ഇളവ് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ ഇന്ന് മുതൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ കൂടുതലും കൊണ്ടുവരുന്നത് അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ഇപ്പോൾ കാണിക്കുന്നത് 290 മീറ്ററിൽ വരുന്ന DCM വരുന്ന അജ്രക്ക് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ ഇതിനു മുമ്പ് ഒരുപാട് പേര് നമ്മളോട് റീസ്റ്റോക്ക് ചോദിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഇതിനു മുമ്പ് ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് പർച്ചേസ് ചെയ്യാം, അന്നത്തെക്കാളിലും വിലക്കുറവിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വരുന്ന നല്ല മെറ്റീരിയൽസാണ്. ഇപ്പോൾ കാണിക്കുന്നത് ബോത്ര ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഇതിൻ്റെയൊക്കെ അടുത്തുള്ളൊരു ഇത് ഞാൻ കാണിച്ചു തരാം. ഇതൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ മൂന്നോ നാലോ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഗീവ് അവേ കുറിച്ച് പറയാം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക. ഫ്രീ ആയിട്ടൊരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ. ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റ് ചെയ്യുക, അതുപോലെ 2 പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക, ഒരു ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ഈ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്ത് വെക്കണേ. റിസൾട്ട് വരുന്ന സമയത്ത് ആരാണോ വിന്നർ അവരെനിക്ക് അയച്ചു തരണം. അപ്പോൾ ഇത്രയും ചെറിയൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അജ്രക്കിൻ്റെ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടും. പോരാത്തതിന് നമ്മൾ ഈ ഒരു ഗീവ് അവേയുടെ റിസൾട്ട് വെക്കുന്നത് 15-ാം തീയതി ആയിരിക്കും. അപ്പോൾ ആ 15-ാം തീയതിക്കുള്ളിൽ, ഇന്ന് മുതൽ 15-ാം തീയതിക്കുള്ളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നമ്മളൊരു മെറ്റീരിയൽ കൊടുക്കുന്നതായിരിക്കും. അപ്പം 2 പേർക്കായിരിക്കും നമ്മൾ ഈ മെറ്റീരിയൽസ് കൊടുക്കുന്നത്. അതുകൊണ്ട് വേഗം തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് മറക്കരുത്. ഫ്രീ ആയിട്ട് നിങ്ങൾക്കൊരു മെറ്റീരിയൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ഒരു സിഗ്സാഗ് മോഡലുള്ള മെറ്റീരിയലാണ്. ഇത് നമ്മൾ ആദ്യ ടൈമിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഡിമാൻഡുള്ളൊരു മെറ്റീരിയലാണ്. നമുക്ക് ടോപ്പൊക്കെ തയ്ക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ സ്റ്റിച്ച് ചെയ്ത ഒരുപാട് പേര് എനിക്ക് ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. എന്നോട് ഒരുപാട് തവണ വീണ്ടും വീണ്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാണിക്കുന്ന എന്താണെന്നോ, വെയിൽ അവിടേക്ക് അടിക്കുന്നു, അതുകൊണ്ടാണ് ആ ഭാഗത്തൊരു കളർ വ്യത്യാസം വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് എടുത്ത് കാണിച്ചത്. അപ്പോൾ ഇത് വരുന്നതും താഴേക്കാണ് ഈ ഒരു പ്രിൻറ്റ് പോകുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ പോലത്തെ ഒരു പ്രിൻ്റാണ് വരുന്നത്. 3 കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്തത് നിങ്ങൾക്ക് റേറ്റിനെ കുറിച്ച് അറിയണ്ടേ? റേറ്റിൽ എന്താണ് കുറവ് വന്നിരിക്കുന്നതെന്നുള്ളത് അറിയണ്ടേ? അപ്പോൾ 290 വരുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയൽസിന് നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്നത് 179 രൂപയാണ് ഹോൾസെയിൽ റേറ്റ്. അപ്പോൾ അതിൽ നിന്നും എല്ലാം വ്യത്യാസമായിട്ട് ഇനി മുതൽ നമ്മളുടെ ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുന്നത് 175 രൂപയായിരിക്കും കേട്ടോ. 290-ൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസിൻ്റെ ഹോൾസെയിൽ റേറ്റ് മിനിമം 10 പീസ് എടുക്കുന്നവർക്ക് 175 രൂപ വെച്ചായിരിക്കും ഇനി മുതൽ മെറ്റീരിയൽസ് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണേലും പർച്ചേസ് ചെയ്യാം. കാരണം ഒരുപാട് പേര് നമ്മളോട് വാങ്ങി സ്റ്റിച്ച് ചെയ്തും അല്ലാതെ സെയിൽ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇതൊരു ലാഭകരമായിരിക്കും. 10 പീസിൽ താഴെയും നമ്മൾ മെറ്റീരിയൽസ് കൊടുക്കുന്നതാണ്. ഒരു പീസ് മുതൽ നമ്മൾ മെറ്റീരിയൽസ് കൊടുക്കുന്നതാണ്. അപ്പോൾ മിനിമം 5 പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ഇനി മുതൽ 185 രൂപ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ 5 പീസിൽ താഴെ എടുക്കുന്നവർക്ക് 195 രൂപ റേറ്റിലും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാത്തിലും 4 രൂപയുടെ വ്യത്യാസം നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു റേറ്റാണ്, നല്ലൊരു റേറ്റിലാണ് നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽസ് കിട്ടുക. ഒരു പീസ് എടുത്താൽ പോലും 195 രൂപ റേറ്റേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് എല്ലാം എക്സ്ട്രാ ഉണ്ടാവും. അത് നമ്മൾ നേരത്തെ എത്രയാണോ വാങ്ങിയിരുന്നത് ആ ഒരു സെയിം റേറ്റ് തന്നെ ആയിരിക്കും വരിക. കാരണം അത് പോസ്റ്റ് ഓഫീസിൽ നമുക്ക് ഓൾറെഡി കൊടുക്കേണ്ട പൈസയാണ്, അതിനകത്ത് നമുക്കൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പോൾ എത്രത്തോളം വില കുറച്ച് നിങ്ങൾക്ക് തരാൻ പറ്റുമോ അങ്ങനെ ചെയ്യണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകണം. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഇതൊരു ഗീവ് അവേ വീഡിയോ കൂടിയാണെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് ഇതിനകത്ത് നിങ്ങൾ എഴുതിയിടുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമൻറ്റിൽ നിന്നായിരിക്കും നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ വരുന്ന ഓർഡറിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്കും ഒരു മെറ്റീരിയൽ ഉണ്ടാകും. അതുകൊണ്ട് ആരാണ് ആ ഭാഗ്യശാലികളെന്നൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങളെല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല അടിപൊളി കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. ഇതെല്ലാം 290-ൽ വരുന്ന അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. കുറച്ച് വെയിലിൻ്റെ പ്രശ്നമുണ്ട്, ഇടയ്ക്ക് വെയിൽ വന്നപ്പോൾ ജനലിലൂടെ അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറുതായിട്ടിങ്ങനെ വെയിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോസിൽ കാണിക്കുന്നതും നേരിട്ട് കാണുന്നതും തമ്മിൽ ചില മെറ്റീരിയൽസിന് ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഫോട്ടോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകം അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ കാറ്റലോഗ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടേണ്ടി വരത്തില്ല. ആദ്യമായിട്ടൊക്കെ മെസ്സേജ് അയക്കുന്നവർക്ക് നമ്മളോട് കാറ്റലോഗ് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ കാറ്റലോഗ് അയച്ചു തരുന്നതായിരിക്കും. നമ്മളുടെ കയ്യിൽ അജ്രക്കിൻ്റെ മാത്രമല്ല കോട്ടൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്. അതുപോലെ തന്നെ റിംസിം എന്ന് പറയുന്ന മെറ്റീരിയൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ബാട്ടിക്കിൻ്റെ മെറ്റീരിയലുണ്ട്, ചുങ്കിടിയുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ജസ്റ്റ് ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാറ്റലോഗിൽ നോക്കുവാണെങ്കിൽ അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മളിപ്പോൾ എല്ലാ മെറ്റീരിയൽസും കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാത്തിലും റേറ്റിൽ നമ്മൾ കുറവ് വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണോ അത് സെലക്ട് ചെയ്ത് കാറ്റലോഗിൽ നിന്നും സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നാൽ മതി. അപ്പോൾ നമ്മളതിൻ്റെ ടോട്ടൽ എമൗണ്ടും ഷിപ്പിംഗ് ചാർജും കാര്യങ്ങളും നിങ്ങളോട് പറയുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു എമൗണ്ട് നിങ്ങൾ GPay ആണ് ചെയ്യേണ്ടത്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അത്ര കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല. ഒരുപാട് ആളുകൾ നമ്മളോട് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ 6 മാസത്തിൽ കൂടുതലായി ഈ ഒരു ബിസിനസ് തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. വാങ്ങിയ ഒരുപാട് ആളുകളും ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ അറിയാം നമ്മൾ മെറ്റീരിയൽസ് എങ്ങനെയാണ് അവരിലേക്ക് എത്തിക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം അവർക്കറിയാം. ഒരു തവണ വാങ്ങിയവർ വീണ്ടും വീണ്ടും നമ്മളോട് വാങ്ങാറുണ്ട്. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരുപാട് സ്കാമുകളൊക്കെ ഇപ്പോൾ ഒരുപാട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളതൊന്നും ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല. ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി മെറ്റീരിയൽസാണ് നമ്മൾ കൊണ്ടുവരുന്നത്. കൂടുതലും അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ് നമ്മൾ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഓർക്കുക, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ബാങ്ക് ട്രാൻസ്ഫറുകൾ മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ ഏതാണോ അതിൻ്റെ റേറ്റും ഷിപ്പിംഗ് ചാർജും കൂടെ വേണം നിങ്ങൾ നമുക്ക് അയച്ചു തരാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിൻ്റെ കളറും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമുക്ക് റിട്ടേൺ ഉണ്ടാവില്ല, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ മാത്രം സെലക്ട് ചെയ്ത് വാങ്ങിക്കുക. അതുപോലെ നമ്മൾ ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ടാണ് മെറ്റീരിയൽസ് എല്ലാം അയക്കുന്നത്. അതുകൊണ്ട് തന്നെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഇനി അഥവാ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കയ്യിൽ കിട്ടി ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മളെ ഒന്ന് അറിയിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് ഇന്തോനേഷ്യൻ അജ്രക്കിൽ വരുന്ന മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ആദ്യം കാണിച്ച ആ 2 പീസ് അത് മിക്സ് ആൻഡ് മാച്ച് ആയിരുന്നു. പക്ഷേ അതിൻ്റെ പെയർ ഇപ്പോൾ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ അത് ഓരോ പീസായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. റേറ്റ് സെയിം ആണ് വരുന്നത്. ഹോൾസെയിൽ റേറ്റ് 175 രൂപയായിരിക്കും വരിക. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നതും 290-ൽ വരുന്ന മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. നല്ല ഭംഗിയുള്ളതാണ്. ഒരുപാട് പേര് നമ്മളോട് എടുത്തിട്ടുണ്ട്. ഇന്തോനേഷ്യൻ അജ്രക്കാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് ടോപ്പ് ബോട്ടമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 നൈറ്റിയായിട്ട് സ്റ്റിച്ച് ചെയ്യാം. പക്ഷേ ഇത് സെറ്റായിട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ. അതുകൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമ്മളിതിനു മുമ്പ് ഒരുപാട് കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ട് ആയൊരു മെറ്റീരിയലാണ്. അതിൻ്റെ കുറച്ച് കളക്ഷൻസ് മാത്രമാണ് ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി ആദ്യമായിട്ടാണ് നമുക്ക് മെസ്സേജ് അയക്കുന്നതെങ്കിൽ കാറ്റലോഗ് ചോദിച്ചു കഴിഞ്ഞാൽ കാറ്റലോഗ് അയച്ചു തരാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. അതുപോലെ മാക്സിമം ഷെയറും ചെയ്തോളൂ കേട്ടോ.
പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ QR code കയ്യിലുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് നമ്മൾ പറയുന്ന ടൈമിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു മാക്സിമം ഒരു 20 മിനിറ്റ് നമ്മൾ ടൈം തരും നിങ്ങൾക്ക്, നിങ്ങൾ സെലക്ട് ചെയ്തതിൻ്റെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ മെറ്റീരിയൽസ് എടുത്ത് മാറ്റി വെക്കും. പക്ഷേ അതിൽ താമസിച്ചാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മെറ്റീരിയൽ കിട്ടുന്നതായിരിക്കില്ല കേട്ടോ. അതുപോലെ QR code കയ്യിലുള്ളവർ ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നത് 3.20 വരുന്ന മെറ്റീരിയൽസാണ്. ഒരുപാട് ആളുകൾക്ക് 3.20 മതി. കാരണം കുറച്ച് സൈസുള്ളവരും അതുപോലെ ലെങ്ത്ത് കുറച്ച് കൂടുതൽ വേണ്ടവർക്കും ഒക്കെ 3.20-ൻ്റെ മെറ്റീരിയൽ വേണം. അപ്പോൾ നമ്മുടെ കയ്യിലാണെങ്കിൽ എപ്പോഴും 3.20 വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെയാണ് സോൾഡ് ഔട്ടായി പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നല്ല അടിപൊളി ഡിസൈനാണ്. ഈ ഒരു ഡിസൈനിൽ നമ്മൾ 2.90 കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ തീർന്നു പോയൊരു ഐറ്റമാണിത്. അപ്പോൾ ഇതിൻ്റെ 4 കളറുകളാണ് അവൈലബിളായിട്ട് വരുന്നത്. റെഡ്, മെറൂണ്, നേവി ബ്ലൂ, അതുപോലെ ഒരു കോഫി ബ്രൗൺ കളറ്. അപ്പോൾ ഇങ്ങനെ 4 കളറുകളാണ് വരുന്നത്. ഇതിൻ്റെയും കുറച്ച് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം കാറ്റലോഗിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാറ്റലോഗിൽ നോക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ നല്ല ഭംഗിയുള്ളതാണ്. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഇതൊക്കെ നേവി ബ്ലൂ ആണ് വരുന്നത്. ബ്ലാക്ക് കളർ ഇതിനകത്ത് വന്നിട്ടില്ല. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത് ബ്ലാക്കായിട്ട് തോന്നുന്നതാണ്, പക്ഷേ ബ്ലാക്ക് അല്ല കേട്ടോ.
അപ്പോൾ 3.20 വരുന്ന മെറ്റീരിയൽസിൻ്റെ റേറ്റിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. 196 രൂപയ്ക്കാണ് നമ്മൾ ഇതുവരെ കൊടുത്തിരുന്നത്. ഇനി മുതൽ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ 192 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. മിനിമം 10 പീസ് എടുക്കുന്നവർക്കാണ് ഈ ഒരു റേറ്റ് കിട്ടുക. അതുപോലെ 10 പീസിൽ താഴെ മിനിമം 5 പീസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 202 രൂപയായിരിക്കും റേറ്റ് വരിക. അതുപോലെ 5 പീസിൽ താഴെയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 212 രൂപയായിരിക്കും റേറ്റ് വരിക. അപ്പോൾ ഈ ഒരു റേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ റേറ്റിലായിരിക്കും ഇനി മുതൽ നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സിന് ഈ ഒരു റേറ്റ് അഫോർഡബിൾ ആണെന്ന് കരുതുന്നു. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഒരു സപ്പോർട്ട് നമ്മുടെ ഒപ്പം ഉണ്ടാകണം.
അതുപോലെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ വീണ്ടും നിങ്ങൾക്ക് ഡൗട്ടായിട്ട് നിങ്ങൾ എന്നോട് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുകയാണെങ്കിൽ അങ്ങനെയുള്ള ഡൗട്ടുകളൊന്നും നിങ്ങൾക്ക് വരത്തില്ല. ഓരോ മെറ്റീരിയലിൻ്റെ അളവ് ഏതാണ്, അല്ലെങ്കിൽ അതിൻ്റെ കളർ ഏതാണ്, ഏത് ബ്രാൻഡാണ്, ഇതൊക്കെ നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ വീഡിയോസിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ റേറ്റും നമ്മൾ പറയുന്നുണ്ട്, എത്ര പീസ് എടുത്താൽ എത്ര രൂപയെന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷേ വീഡിയോ ഫുള്ളായിട്ട് കാണാതെയാണ് പലരും നമുക്ക് വീണ്ടും മെസ്സേജ് അയച്ച് ചോദിക്കാറുള്ളത്. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. നല്ല നല്ല ഡിസൈൻസും കളേഴ്സുമാണ് നമ്മൾ ഓരോ വീഡിയോസിലും കൊണ്ടുവരുന്നത്. ചിലരൊക്കെ ഓരോ കളേഴ്സൊക്കെ കാണാതെ പോകാറുണ്ട്. കാരണം വീഡിയോയുടെ ആദ്യം കുറച്ച് ഭാഗം അവർ കാണും, ബാക്കി പിന്നെ കാണില്ല. എന്നിട്ട് പിന്നെ അവൈലബിലിറ്റി ചോദിക്കുന്ന ടൈമിൽ ആ ഒരു നല്ല മെറ്റീരിയൽസൊക്കെ സോൾഡ് ഔട്ടായി പോകാറുമുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടാതെ വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ മെറ്റീരിയൽസും ഇതിൽ തന്നെ വീഡിയോസിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട പെട്ടെന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മെറ്റീരിയൽസ് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം 3.20 വരുന്ന മെറ്റീരിയൽസാണ്. നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന മെറ്റീരിയൽസാണ് അജ്രക്ക് എന്ന് പറയുന്നത്. ഒരുപാട് പേര് ഇതുകൊണ്ട് ടോപ്പായിട്ടും അതുപോലെ കഫ്താന്, നൈറ്റീസൊക്കെ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അത് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് അഫോർഡബിളായിട്ടുള്ള റേറ്റിലാണ് നമ്മൾ ഈ മെറ്റീരിയൽസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ത്യയിൽ എവിടേക്കും നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ അയക്കുന്നത്. വേറെ കൊറിയർ സർവീസുകളൊന്നും നമുക്ക് അവൈലബിൾ അല്ല. പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ അയക്കുക. നിങ്ങൾക്ക് ലക്ഷദ്വീപിലേക്ക് വേണമെങ്കിൽ അങ്ങോട്ടും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. സ്ഥലത്തിൻ്റെ ദൂരം നോക്കിയല്ല റേറ്റ് വരുന്നത്. നിങ്ങൾ എടുക്കുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഗീവ് അവേയുടെ വിന്നറാകാൻ വേണ്ടി പെട്ടെന്ന് തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ മാക്സിമം ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിലും റിലേറ്റീവ്സിലേക്കും ഒക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. നമ്മളെ ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ടും ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ വീഡിയോസിൽ നല്ല കിടിലൻ കളക്ഷനുമായിട്ടായിരിക്കും നമ്മൾ ഇനിയും വരുന്നത്. പെട്ടെന്ന് അപ്ഡേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കിടിലൻ കിടിലൻ കളക്ഷനുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോസിൽ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും thank.